രാമപുരത്ത് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉപവാസ സമരം നടത്തി. ഗ്രാമപഞ്ചായത്തുകൾക്ക് മേൽ സാമ്പത്തിക ഉപരോധം അടിച്ചേൽപ്പിക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫ് മെമ്പർമാർ സമരം നടത്തിയത്.
സമരം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു. ജനകീയ ആസൂത്രണം എൽ ഡി എഫിന്റെ തട്ടിപ്പായിരുന്നുവെന്ന് ജോസഫ് വാഴയ്ക്കൻ പറഞ്ഞു.
ഒരു കാലത്ത് അധികാര വികേന്ദ്രീകരണത്തിന്റെ വലിയ പ്ര- പ്രയോജക്താക്കളായിരുന്നു ഇവര്. ജനകീയ ആസൂത്രണം, ജ- അധികാര വികേന്ദ്രീകരണം, ജനകീയ ആസൂത്രണം എന്ന് പറയുന്നത് ഒരു തട്ടിപ്പായിരുന്നു ഇവരുടെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ജനകീയ ആസൂ ഈ തതേ ഈ അധികാര വികേന്ദ്രീകരണത്തിലൂടെ എല്ലായിടത്തേക്ക് വന്ന് ഫണ്ട് വരുന്ന ഒരു കാലമായിരുന്നു. ഈ ഫണ്ട് വരുന്ന സമയത്ത് അതെങ്ങനെ സഖാക്കന്മാർക്ക് കൈയിട്ട് വാരാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ചൊരു ഗവേഷണമായിരുന്നു ഈ നേരത്തെ ഇവർ നടത്തിയിട്ടുള്ള ഈ പ്രാദേശികമായി നടത്തിയ ആ ആസൂത്രണ പദ്ധതികൾ.
അധികാര വികേന്ദ്രീകരണത്തിലൂടെ വന്ന ഫണ്ടുകൾ കൈയിട്ടുവാരാനുള്ള മാർഗമായിരുന്നു ജനകീയ ആസൂത്രണം. പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ പ്രസക്തി തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോഴുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. റോഡ് പണിക്ക് ഫണ്ട് നിഷേധിക്കുന്ന സർക്കാർ നിലപാട് തിരുത്തുക, പ്ലൈവുഡ് ഫാക്ടറി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, ജൽജീവൻ മിഷൻ പൈപ്പിടുന്നതിനു വേണ്ടി പൊളിച്ച് റോഡുകൾ പുനർനിർമ്മിക്കുക, പദ്ധതി വിഹിതം കാലാനുസൃതമായി വർദ്ധിപ്പിച്ച് സമയബന്ധിതമായി നൽകുക, നിർവഹണ സമയത്തെ അപ്രായോഗിക നിലപാടുകളും ഉദ്യോഗസ്ഥ സ്ഥലം മാറ്റവും ഒഴിവാക്കുക, അപ്രഖ്യാപിത സാമ്പത്തിക ഉപരോധം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യു ഡി എഫ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ രാമപുരം ടൗണിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ, കെ കെ ശാന്താറാം, മനോജ് സി, ആൽബിൻ അലക്സ് തുടങ്ങിയവർ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു. I four U news, Pala.